Welcome to my channel. അപ്പോൾ ഇന്ന് ലിജോയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ ചേർപ്പുങ്കൽപ്പള്ളി പോവാ. ഇന്ന് സാറ്റർഡേ ആണ്. അപ്പം അന്നമോളും ജോക്കൂട്ടനും സ്കൂളിൽ പോയി. സാറയ്ക്ക് ഇന്ന് ക്ലാസ് ഇല്ല. സാറയ്ക്ക് ഇന്ന് ഡാൻസ് ക്ലാസ് ഉണ്ട്. അപ്പോൾ പള്ളി പോയേച്ച് ഞങ്ങൾക്ക് സാറേനെ ഡാൻസ് ക്ലാസ് വിടാം.
സാറ് ഇന്ന് ചുമ്മാ വരുന്നതാ. സാറ് ഡാൻസ് ക്ലാസ്സിലൊക്കെ ചുമ്മാ പോകുന്നു. ഒരു സ്റ്റെപ്പ് പോലും അറിയത്തില്ല.
സാറൊക്കെ അറിയാല്ലേ സാറാ?
ഇല്ല, ഒന്നും അറിയത്തില്ല.
സാറ ഇപ്പുറത്തിരിക്കാം, നേരെ കാണത്തുള്ളൂ.
സാറൊക്കെ സ്റ്റെപ്പ് അറിയത്തില്ല. ഒരു സ്റ്റെപ്പ് പോലും എന്നെ കാണിച്ചിട്ടില്ല. ഞാൻ രാവിലെ ചോദിച്ചു ഒന്ന് കാണിക്കാൻ. ഇല്ല, ഒരു സ്റ്റെപ്പ് പോലും അറിയത്തില്ല. ഒരു മുദ്ര കാണിക്കുക, ഒരു മുദ്ര.
സാറൊക്കെ അറിയാം അല്ലേ സാറാ?
ഒരു മുദ്ര കാണിക്കേ. അറിയത്തില്ല, അത് തന്നെ കാര്യം.
സാറ പഠിച്ചു വരുന്നതേ ഉള്ളൂ അല്ലേ? ഞങ്ങൾ വീടിന്റെ ഇവിടെ നിന്ന് ഷോർട്ട് കട്ട് ചാടി ഞങ്ങൾ ചേർപ്പുങ്കൽപ്പള്ളി പോവാണ്.
ഇതാണ് നമ്മുടെ സ്വന്തം ഇതാണ് പന്തത്തല.
മല
ഞങ്ങൾ ഇവിടെ ഈ തോട്ടിലൊക്കെ ഞങ്ങൾ ഓടിച്ചോടുണ്ട്. ആണ് ആണ് അതിന്റെ ടോപ്പ് കാണുന്നതാണ് ജിയോ കുര്യന്റെ വീട്, ഞങ്ങളുടെ ഫ്രണ്ടിന്റെ വീട്.
തോട് കാണിക്കാം.
എന്താ അവരിവിടെ ഇല്ല.
പണ്ടത്തലയോ?
പന്തത്തല,
പന്തത്ത ഈ സ്ഥലത്തിന്റെ പേര്.
എന്നുവെച്ചാ പണ്ടിന്റെ തലയാണോ?
പണ്ടല്ല, പന്ത.
പണ്ടിന്റെ തലയല്ല ഇത്. തൊട്ട് ഇവിടെ ഒരു ബണ്ടുണ്ട്. ഇവിടെ കുളിച്ചോണ്ടിരുന്നത് എന്ത് നല്ല രസമായിരുന്നു അറിയോ? ഇല്ല, എല്ലാം പോയി.
സാറാ പ്രാർത്ഥിച്ചോ? സാറാ എന്നെ പ്രാർത്ഥിച്ചോ?
ഞങ്ങളുടെ വീട്.
എന്നെ പ്രാർത്ഥിച്ചോ? എന്താ പ്രാർത്ഥിച്ചോ സാറാ?
ഞങ്ങളുടെ വീട് പെട്ടെന്ന്.
ഓ, വീട് പെട്ടെന്ന് പണിയണേന്നല്ലേ? ഓ വാവ് സാറാ. സാറേനെ ഡാൻസ് ക്ലാസ് വിട്ടിട്ട് ഞങ്ങൾ നേരെ ഇനി ഷോപ്പിലോട്ട് പോവാണ്. ഞങ്ങൾ ഷോപ്പിലൊക്കെ പോയി സാറേനെ ഇതാ വിളിച്ചോണ്ട് വന്നു. സാറ മടുത്തോ സാറാ? മടുത്തോ സാറാ? സാറൊക്കെ വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞു. സാറ കിറ്റ്കാറ്റ് കഴിച്ചോ? കഴിച്ചില്ലേ? കഴിക്കത്തില്ലായിരുന്നോ? ഞങ്ങൾ ഞങ്ങളുടെ വീട് പണിയുന്ന സ്ഥലത്ത് വന്നതാ അല്ലേ സാറാ? സാറയുടെ റൂം നമുക്ക് കാണിച്ചു കൊടുത്താലോ? സാറൊക്കെ അറിയാവോ സാറയുടെ റൂം ഏതാന്ന്? എവിടെയാ? വാ നമുക്ക് നോക്കാം. കല്ലുണ്ട്, സൂക്ഷിച്ചു വേണേ.
അത്.
ഏതാ സാറയുടെ റൂം?
അതെ, നമ്മുടെ തറയുടെ പണി കഴിഞ്ഞുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
ഇതെന്നാ
അതല്ല, അതാ ഇത് ഇത് ഇതാ സാറയുടെ റൂം.
ഇത്
ആ, അത് അതാണ് സാറയുടെ റൂം. ആ
മാസ്റ്റർ ബെഡ്റൂം താണ്ടെ അതാ.
ആ അതാണ് മാസ്റ്റർ ബെഡ്റൂം. പിന്നെ എന്തൊക്കെ അറിയാം സാറൊക്കെ? വേറെ ഏത് റൂം അറിയാം?
കിച്ചൺ അതാ.
ആ, അതാണ് കിച്ചൺ. പിന്നെ
പിന്നെ
ജോക്കൂട്ടൻ്റെ മുറിയോ?
ചോക്കുട്ടന്റെ മുറി എന്റെ അടുത്ത ഇതാ.
ഏത്? അതല്ല, ജോക്കൂട്ടൻ്റെ മുറി.
അത്
ആ, ശരിക്കും എല്ലാം ഭിത്തിയൊക്കെ ആയി കഴിയുമ്പോൾ സാറയ്ക്ക് കുറച്ചും കൂടെ മനസ്സിലാവും അല്ലേ സാറാ? അന്നയുടെ റൂം അങ്ങേറ്റത്താ അല്ലേ സാറാ? ആ,
എന്റെ മുറിയിൽ ഫുള്ള് ലൈബ്രറിയാ.
ലൈബ്രറി ആണോ? ആ, സാറയ്ക്ക് കുറേ ബുക്ക് വെക്കാനുണ്ടല്ലേ? ആ, സ്റ്റഡി ടേബിളുണ്ട് സാറയ്ക്ക്, സ്റ്റഡി ടേബിളുണ്ട്.
സ്റ്റഡി ടേബിൾ ഉണ്ട്.
അത് പേരില്ല. പിന്നെ എന്നൊക്കെയുണ്ട് സാറയുടെ റൂമിൽ? ആ
മറ്റേ ബുക്ക് വെക്കുന്നത് ഷെൽഫ് ഉണ്ട്.
ആ ബുക്ക് ഷെൽഫുണ്ട്. ആ ആ സാറയ്ക്ക് ബുക്ക് ഷെൽഫുണ്ട്, സ്റ്റഡി ടേബിളുണ്ട്.
ഷെൽഫ്.
ആ, പിന്നെ ലൈബ്രറി വെക്കാനായിട്ടുള്ളതുണ്ട്. ആ, അതൊക്കെയാ സാറയുടെ റൂമിൽ വേണ്ട അല്ലേ? ബെഡ് വേണോ? ആ, വേണമല്ലേ.
എന്തുറ്റി എന്തുറ്റി സാർക്ക്?
സാറയുടെ റൂമിൽ സ്റ്റഡി ടേബിളുണ്ട്, ബുക്ക് വെക്കുന്ന ഷെൽഫുണ്ട്,
ലൈബ്രറി.
ആ ലൈബ്രറി ഉണ്ട്.
ലൈബ്രറി.
ഞാൻ ചോദിച്ചു ബെഡ് വേണോന്ന് ചോദിച്ചു.
ലുട്ടാപ്പിയും ഗരുഡും ഒക്കെ വായിക്കാനുള്ള പുസ്തകമല്ലേ അല്ലേ സാറേ?
പപ്പ പിന്നെ ഇല്ല, എന്റെ മിസ് പറഞ്ഞു ഒരു പത്രം എടുക്കുന്നവർക്ക് സൈക്കിളും എല്ലാം കിട്ടൂന്ന്.
ആ,
ഏത് പാത്രം?
ഒരു പത്രം ഉണ്ടായിരുന്നു.
ഏതെങ്കിലും മാഗസീൻ ആയിരിക്കും.
മലയാള മനോരമയാണോ? മലയാള മനോരമയാണോ?
ആ പത്രം എടുത്താൽ കിട്ടൂന്ന്
എന്ത് കിട്ടുന്നു?
സൈക്കിളോ?
സൈക്കിളൊക്കെ.
ഏതെങ്കിലും ലോട്ടറി ഇതായിരിക്കും.
അതൊന്നുമല്ല, ഞങ്ങളുടെ അവിടെ
ടീച്ചർ എന്തോ വിൽക്കാനുണ്ട്. അത് ടീച്ചർ പിള്ളേരെ പറഞ്ഞു. ഏത് ടീച്ചർ അടി ലൈനുണ്ട് പേര് പറഞ്ഞു.
ഞാൻ നോക്കട്ടെ, മെസ്സേജ് വന്നോന്ന് നോക്കാം കേട്ടോ. എങ്ങനെയാ സൈക്കിള് കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ.
എല്ലാം കിട്ടുന്ന പറഞ്ഞു.
ആണോ? ഓക്കെ. ഇവിടെ വർക്ക് ചെയ്യുന്ന ചേട്ടന്മാരൊക്കെ ഫുഡ് കഴിക്കാൻ പോയിരിക്കുകയാണ്. ഓക്കെ. സാറൊക്കെ ഒന്നും മനസ്സിലായില്ലേ സാറാ?
കഴിഞ്ഞിട്ട് സിമെന്റ് ഇടുമ്പോളേ ആകത്തുള്ളൂ.
ഓ, തറ കെട്ടിയിട്ട് സിമെന്റ് ഇടുമ്പോഴേ മനസ്സിലാവത്തുള്ളോ?
സാറേ അത് കണ്ടോ, ചക്ക കാഴ്ച കിടക്കുന്നുണ്ടോ? നീ അങ്ങോട്ട് നോക്ക്.
ഭിത്തി കുഞ്ഞു പ്ലാവിലെ ചക്ക വന്നിട്ടുണ്ട്.
നിനക്ക് അത് മനസ്സിലായോ നിനക്ക്? ചക്ക അത് മനസ്സിലായി, ചക്ക കഴിക്കാൻ കിടക്കുന്നത്.
അപ്പൊ ഇവിടെയോ? ഇവിടെ ഉണ്ടോ?
അത് നമ്മുടെ അല്ലടാ, അത് വേറെ ചേട്ടൻ്റെ,
ആ നമ്മുടെ അല്ല, അത് എല്ലാവരും എങ്ങനെ പോയത്?
അത് വേറെ ആൾക്കാരുടെ കേട്ടോ സാറാ. നമുക്ക് പോവാം, ചേച്ചിയും ചേട്ടനും സ്കൂളിലാ.
നെക്സ്റ്റ് ഡേ സാറയ്ക്ക് PCM exam ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എക്സാമിന് കൊണ്ടുവിടാൻ പോവുകയാണ്. സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് വേറെ ആർക്കും ക്ലാസ്സൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പാലയക്കൂടെ പോയപ്പോൾ ഒറ്റക്കൊമ്പൻ്റെ ഷൂട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ പെരുന്നാളിൻ്റെ ഡെക്കറേഷൻ വെച്ചിരിക്കുന്ന പോലെ അവിടെ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഷൂട്ടിങ് തീരാറായിട്ടുണ്ടോ എന്നൊന്നും അറിയത്തില്ല കേട്ടോ.
ഇതോ ഇത് വാട്ടർ പ്രൂഫിങ്, വാട്ടർ പ്രൂഫിങ് മോളെ, വാട്ടർ പ്രൂഫിങ്.
എന്തിനാ നമ്മളിത് പെയിന്റ് അടിക്കുന്നത്? ഓക്കെ, ഫൗണ്ടേഷൻ അല്ലേ ഇത്?
ഇത് ഫൗണ്ടേഷൻ കോളം ഫുട്ടിങ്. ഇത് നമ്മുടെ ഇവിടെ ഇങ്ങനെ ഇവിടെ വെള്ളം ഒഴുകുന്നതുകൊണ്ട് ഈ ആറെണ്ണം, 1 2 3 4 5 6, 6 കോളം നമ്മൾ മതി.
ഈ ആറെണ്ണം മാത്രം മതിയോ? ഓക്കെ
ബാക്കി വേണ്ട, ബാക്കി കുഴപ്പമില്ല.
ഓക്കെ. അപ്പം നമ്മളിതിങ്ങനെ ചെയ്യുന്നുണ്ട്. ഇത് പെട്ടെന്ന് ഉണങ്ങും തോന്നുന്നല്ലേ?
ഇല്ല, ഇത് പെട്ടെന്ന് ഉണങ്ങില്ല, ഇത് പതുക്കെ ഉണങ്ങുള്ളൂ.
ആണോ?
ഇത് നോക്കമ്മ,
എന്നെ എടുക്കുമോ സാറാ?
ഞാൻ മലയുടെ മണ്ടയില.
മലയുടെ മണ്ണേലാണോ? ശരിയാണല്ലോ സാറാ, വീണാക്കല്ല. ബാക്കി ആ അപ്പുറത്തേക്കുള്ളതിനകത്തൊന്നും പെയിന്റ് വേണ്ടല്ലേ?
ആ ഇത് ഈ
ഈ സൈഡിലുള്ളത് മാത്രം മതി.
പൊട്ടിച്ച് ഇതങ്ങ് തീർത്തേക്കാലോ.
അമ്മ, അമ്മ, ഇതൊക്കെ സിമ്പിളാ.
എന്നാ മഴ പെയ്യത്തില്ലായിരിക്കും. സിമ്പിൾ. എന്താ?
ഇത് ഈ മല കയറുന്ന.
ആ അതെ അതെ.
ഇന്നത്തെ വ്ളോഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുതേ. ബൈ.